തികച്ചും നിരാശാജനകമായ ബഡ്ജറ്റാണ് പുനലൂർ നഗരസഭയിൽ അവതരിപ്പിക്കപ്പെട്ടതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ബഡ്ജറ്റിൽ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിനുള്ളത്. 100 കോടി രൂപയാണ് വാർഷിക വരുമാനമായി നഗരസഭയിലെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പൂർണ്ണമായും കാപട്യം നിറഞ്ഞതാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി മാത്രം തയ്യാറാക്കിയ ബഡ്ജറ്റിൽ തികച്ചും അമർഷമുണ്ടെന്നും പ്രതിപക്ഷം കൂട്ടിച്ചേർക്കുന്നു.
പുനലൂർ നഗരസഭയുടെ 24-25 വർഷത്തേക്കുള്ള ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിച്ചത് അങ്ങേയറ്റം പ്രതിഷേധവും നിരാശാജനകവുമായിട്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. 100 കോടി രൂപയുടെ വരവുള്ളതായി കള്ളക്കണക്ക് തയ്യാറാക്കി പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയുന്ന ഇടുന്ന തരത്തിൽ കാപട്യം നിറഞ്ഞ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ പുനലൂരിനെ സംബന്ധിച്ചിടത്തോളം പട്ടണത്തിന്റെ സർവതല സ്പർശിയായ മേഖലകൾ ഒരിടത്ത് പോലും തൊടാൻ ബഡ്ജറ്റിനോ നഗരസഭ ഭരണാധികാരികൾക്കോ കഴിഞ്ഞില്ല. ഈ ഭരണസമിതി വന്നതിന് ശേഷമുള്ള നാലാമത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ദുരന്ത സമാനമായി പട്ടണത്തെ മാറ്റി എന്നുള്ളതിനപ്പുറത്ത് യാതൊന്നും അവകാശപ്പെടാനില്ല. എവിടെ നിന്നാണ് 100 കോടി രൂപ വരുന്നത് എന്ന് ബഡ്ജറ്റിൽ പറഞ്ഞിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതി വിഹിതങ്ങളാണെങ്കിൽ ആ കാര്യം പറയാനുള്ള ആർജവം അവർ കാണിക്കണം. അതൊന്നുമില്ലാതെ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുന്നു. ഒരു ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാന കാര്യങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ 3 വർഷങ്ങളിലുള്ള സ്ഥിതിവിവര സ്റ്റേറ്റ്മെന്റ് ബഡ്ജറ്റിൽ ഉണ്ടാവണം. ഈ ബഡ്ജറ്റുകളിൽ ആ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ ബഡ്ജറ്റിനകത്ത് പ്രഖ്യാപിച്ചിരുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ നടപ്പിലായോ? ഒന്നും നടപ്പിലായില്ല. ഇതിപ്പോ 2003-ൽ ജനിച്ച ഒരു കുഞ്ഞിന് ഇന്ന് 21 വയസ്സ് ആയിട്ടുണ്ട്. ആ കുഞ്ഞിന്റെ 21 വർഷത്തെ ബഡ്ജറ്റുകളിലും നമ്മുടെ രാജഗോപാലൻ നായർ മെമ്മോറിയൽ ടൗൺ ഹാൾ കാണുന്നത് ഒരു തവണയെങ്കിലും നടപ്പിലായോ? കമ്പിക്കാലിൽ നിൽക്കുക. മുഖ്യമന്ത്രി അവിടെ ആ ഭാഗത്തൊരു പരിപാടിക്ക് വന്ന സമയത്ത് കാട് എടുത്തപ്പോഴാണ് അവിടെ കമ്പിക്കാലിൽ അങ്ങനെ ഒരു അവശിഷ്ടമുള്ളതായി നഗരസഭാ അധികാരികൾ പോലും അറിഞ്ഞത്. ശ്രീരാമവർമ്മപുരം മാർക്കറ്റ് നവീകരിക്കുന്നു എന്ന പേരിൽ ഇപ്പോഴും വെച്ചിട്ടുണ്ട്. അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പട്ടണമാണ് പുനലൂർ. ഇവിടെ ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാർ വാട്ടർ അതോറിറ്റി ഓഫീസിൽ പോയി കുളിയും തേവാരവും നടത്തുക. കുടിവെള്ളം ഇവിടെ പുനലൂരിൽ വികസനത്തിന്റെ പെരുമഴ ഒഴുക്കിയെന്ന് അവകാശപ്പെടുന്നവരെ അവരുടെ ഇടതുപക്ഷത്തിന്റെ വാർഡുകളിലുള്ള കൗൺസിലർമാർ പോലും കുടിവെള്ളത്തിന് വേണ്ടി വാട്ടർ അതോറിറ്റി ഓഫീസിൽ പോയി സമരം ചെയ്യേണ്ട ഗതികേടിലാക്കിയെങ്കിൽ എന്താ ഇവിടെ ചെയ്തിട്ടുള്ളത്?
ജനോപകാരപ്രദമായ പദ്ധതികൾ ഉൾക്കൊള്ളിക്കാതെയാണ് ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. മുൻവർഷങ്ങളിലെ പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള രേഖകളൊന്നും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. സ്ഥിരം പദ്ധതികൾ മാത്രമാണ് ബഡ്ജറ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ടൗൺ ഹാളോ പൊതുമാർക്കറ്റോ ജനോപകാരപ്രദമായി നവീകരിക്കാൻ പോലും ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിക്കുന്നുണ്ട്.
കുടിവെള്ളത്തിന്റെ സർവേ നടപടികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഇവർക്ക് കഴിയാത്തതിനെ തുടർന്ന് പട്ടണത്തിൽ കുടിവെള്ള പദ്ധതികൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. നടന്നു പോകാൻ കഴിയുന്ന പട്ടണത്തിൽ എത്ര റോഡുണ്ട്? എന്നെ കേൾക്കുന്ന പട്ടണവാസികൾ ഒന്ന് ചിന്തിച്ചു നോക്കണം. നഗരസഭാ റോഡുകളിൽ എത്ര എണ്ണത്തിൽ നടന്നു പോകാൻ കഴിയും? ഇന്നും 15 ഓട്ടോറിക്ഷക്കാർ ഇവിടെ വന്നു. അവർ വന്ന നഗരസഭാ പ്രദേശത്തുള്ള റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുക. ബഡ്ജറ്റ് എന്നൊക്കെ അറിഞ്ഞു, ഞങ്ങളുടെ ഈ ശാപത്തിന് എന്തെങ്കിലും മോക്ഷം കിട്ടുമോ എന്ന് അവർ ചോദിക്കുന്നത്. പട്ടണത്തിലെ ഒരു റോഡ് പോലും അറ്റകുറ്റപ്പണി ചെയ്തിട്ടില്ല. സ്ട്രീറ്റ് ലൈറ്റുകൾ, പട്ടണത്തിൽ ലൈറ്റ് ഇടാൻ കഴിയാത്തവർ വെളിച്ച വിപ്ലവം കൊണ്ടുവന്ന് അവകാശപ്പെട്ടാൽ എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? എന്താ ഇവിടെ കഴിയുന്നത്? ഈ ബഡ്ജറ്റിനെ കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാത്ത ഒരു കൂട്ടം ആളുകൾ കുത്തിയിരുന്നു കൊണ്ട് പട്ടണത്തിലെ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ഇവിടെ പറയുക. നമ്മുടെ പുനലൂരിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾക്കൊക്കെ അറിയാം, 7 നില വ്യാപാര സമുച്ചയം നവീകരിക്കുന്നത് 2017 തൊട്ട് ബഡ്ജറ്റ് പറയില്ലേ. പുനലൂർ പട്ടണത്തിന്റെ പ്ലാൻ ഫണ്ടിൽ 0.75% തുകയും അതിനുവേണ്ടി മാറ്റിവെച്ചുകൊണ്ടിരിക്കുക. പട്ടണത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? 7 നില വ്യാപാര സമുച്ചയമായാലും ശരി, ശ്രീരാമവർമ്മപുരം മാർക്കറ്റ് ആയാലും അറവുശാലയായാലും കുടിവെള്ള പദ്ധതികളായാലും ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ സ്ഥിതി എന്തുവാ? ഇൻഡോർ സ്റ്റേഡിയം സർക്കാർ വിട്ടു നൽകിയതാ, നഗരസഭയ്ക്ക് പരിപാലന ചുമതല കൊടുത്തതാ. അവിടെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഗ്യാലറി പണിയാനോ അതിനകത്ത് ഗോലി കളി നടത്തിക്കാൻ പോലും കഴിയാത്തുള്ളവർ പറയുക ഇൻഡോർ സ്റ്റേഡിയത്തിൽ ദേശീയ നിലവാരമുള്ള ചീട്ടുകളി നടത്തുക. അവിടെ എന്ത് മത്സരമാണ് നടത്താൻ പോകുന്നത്? അവിടെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇതിനൊന്നും പുനലൂർ പട്ടണത്തിലുള്ള ആളുകൾക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ വിധിയാണിത്. ഇടതുപക്ഷത്തിന് പട്ടണത്തിലുള്ള കൂടുതൽ വാർഡുകൾ ഇടതുപക്ഷത്തിനെ ജയിപ്പിക്കും. നമ്മളിത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവർ. പട്ടണത്തിലുള്ള ആളുകളുടെ ദുഃഖത്തിൽ, പ്രതിഷേധത്തിൽ, അമർഷത്തിൽ ഞങ്ങളും പങ്കുചേരുക. കാരണം പുനലൂർ പട്ടണത്തോട് യാതൊരു താല്പര്യവും പ്രതിബദ്ധതയില്ലാത്ത കുറച്ച് ആളുകൾ ഭരണം നടത്തുക, അഴിമതിയും തീവെട്ടിക്കൊള്ളയും നടത്തുക. അവർക്ക് അഴിമതിയും തീവെട്ടിക്കൊള്ളയും നടത്താൻ വേണ്ടി നഗരഭരണത്തെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് യാതൊന്നുമില്ലാത്ത കാപട്യം നിറഞ്ഞ പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു ബഡ്ജറ്റാണിത്. ഇതിൽ ശക്തമായ അമർഷം പട്ടണവാസികൾക്ക് വേണ്ടി, സാധാരണക്കാരായ പട്ടണവാസികൾക്ക് വേണ്ടി ഞങ്ങളുടെ അമർഷം കൂടി അവസരത്തിൽ രേഖപ്പെടുത്തുക.
Fox TV news bureau, Punalur.